ഏ മോനെ, എടാ. ഏ മോനെ, നിനക്ക് നല്ലോണം എന്തെങ്കിലും പഠിച്ചൂടെ പോയിട്ട്? പരീക്ഷയിലാവാനായില്ലേ, ഓണപ്പരീക്ഷയിലാവാനായില്ലേ, എന്തെങ്കിലും പോയി പഠിച്ചൂടെ നിനക്ക്? ഇങ്ങനെ ഈ ആടി ഈടിയും കൊണ്ടുപോയി കുത്തി കുത്തി എന്നാ കയ്യിൽ എന്നാ നീ ഭിത്തിക്കെല്ലാം കൊണ്ട് കുത്തുന്നത്? എന്തെങ്കിലും ഒന്ന് പഠിച്ചൂടെ നിനക്ക്?
ഞാൻ പഠിക്കൂല.
പഠിക്കൂലെന്നാ? ഒരു പഠിക്കുന്ന കുഞ്ഞ് അങ്ങനെ പറയല്? ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല കേട്ടാ, പഠിക്കൂലെന്നൊന്നും. അഹങ്കാരത്തിന്റെ വർത്താനല്ലേ അത് പറഞ്ഞിനി?
ഞാൻ അമ്മേനെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ, അപ്പത്തേക്കും അമ്മയൊക്കെ വിശ്വസിച്ചാ. എന്നാ അമ്മേ?
പറ്റിക്കാനായാലും കൂടെ അങ്ങനെ പറയാൻ പാടില്ല. നല്ലോണം പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ പറഞ്ഞത്. നമ്മളെല്ലാം കാലഘട്ടത്തിൽ ഇങ്ങനെ പഠിക്ക് പഠിക്കുന്ന് പറയുന്ന അമ്മമാരും അച്ഛനെല്ലാം ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് അവരുടേതായ കഷ്ടപ്പാടും ദുരിതങ്ങളും ഉള്ളത് കൊണ്ട് നമുക്ക് ആരും അങ്ങനെ പറയാനില്ല. ഇപ്പൊ നമ്മൾ നിങ്ങളോട് ഇങ്ങനെ പറയാനില്ല എപ്പോഴെങ്കിലും പഠിക്ക് പഠിക്കുന്ന്. അതുകൊണ്ട് അമ്മ പറയുന്നത് ഇങ്ങനെ കുരുത്തക്കേട് കളിച്ച് നടക്കുന്നതൊക്കെ നല്ലോണം പഠിക്കണം കേട്ടാ. ഞാൻ പോയി പഠിക്ക്.
ഞാൻ പഠിക്കാം. അതിന് മുന്നേ അമ്മേനോട് എനിക്കൊരു കാര്യം പറയാം.
എന്നാന്ന് അന്ന് നിനക്ക് പറയാനില്ലേ?
ഉത്തരം പറയില്ലോ, എന്നിട്ട് കാര്യം പറയാം.
ആ പറയാ, ചോദിക്ക് എന്നാന്ന്.
അമ്മയുടെ ജീവിതത്തിൽ അമ്മക്ക് ഇഷ്ടപ്പെട്ട നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹം അമ്മ പറ, എന്നിട്ട് ഞാൻ പഠിക്കാം.
ഇതാണ് ആഗ്രഹം. എനിക്ക് എൻ്റെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ നീ നല്ലോണം പഠിക്കുക, നല്ലോണം പഠിച്ച് നല്ല ജോലിക്കാരനാവുക, എന്നിട്ട് സമൂഹത്തിൽ നല്ലവനായി വളരുക.
ഇത് അമ്മേടെ ആഗ്രഹം, അമ്മേടെ സ്വന്തമായിട്ടുള്ള ആഗ്രഹം പറ.
എൻ്റെ സ്വന്തമായിട്ടുള്ള ആഗ്രഹം തന്നെയാണ്. പിന്നെ വേറെ ആരെങ്കിലും ആഗ്രഹം ഞാൻ പറഞ്ഞത്? നിങ്ങൾ നല്ലോണം പഠിക്കുക, നിങ്ങൾ നല്ലോണം പഠിച്ച് നല്ല ജോലിക്കാരാവുക, സമൂഹത്തിൽ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുക, എല്ലാവരും സഹായിക്കുക. ഇതാണ് ഒരു അമ്മയായ എൻ്റെ ഒരു ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അമ്മക്കോ ഒന്നും പറഞ്ഞു തരാനോ ഒന്നും അങ്ങനെ അറിയില്ല, എന്നാലും ആവുന്നത്രയും പറഞ്ഞു തരും.
അത് ഞാൻ ആവാൻ വേണ്ടിയിട്ടുള്ള അമ്മേടെ ആഗ്രഹമല്ലേ, അമ്മേന്റെ ആഗ്രഹം എന്തെങ്കിലും പറ. അതിപ്പം പറയണം. പറഞ്ഞാലും ഞാൻ പോയി പഠിക്കും, എന്നാലേ ഞാൻ പോവില്ല, ഇല്ലേ ഞാൻ പോവില്ല.
അപ്പം ഇത് പറഞ്ഞ നിനക്ക് വിശ്വാസം വരുന്നില്ല? ഈ ആഗ്രഹം പറഞ്ഞ് വിശ്വാസം വരുന്നില്ലേ? സ്വന്തമായ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു അമ്മ എന്ന് വെച്ചാൽ എല്ലാ അമ്മമാരും ആഗ്രഹം അവരവരുടെ മക്കൾ വളർന്ന് പഠിച്ച് വലിയ നിലയിലെത്തി നല്ലവരായി വളരണം സമൂഹത്തിൽ. ഇതാണ് ഏതൊരു അമ്മമാരും ആഗ്രഹിക്കില്ലേ, ഏത് അച്ഛനും അമ്മയും ആഗ്രഹിക്കില്ല, ഇതന്നെയാണ്. അപ്പൊ നീ ഇതിപ്പം ഉറപ്പിച്ച് പറയുന്നതാണെങ്കിൽ എൻ്റെ ഒരു ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്താന്ന് വെച്ചാൽ എന്നാണ്, മോഹൻലാലിനെ കാണണം. ലാലേട്ടനെ കാണാൻ ഭയങ്കര ആഗ്രഹം എനിക്ക്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനും ലാലേട്ടനാണ്. അപ്പോൾ മോഹൻലാലിനെ ഒന്ന് കാണാൻ ജീവിതത്തിൽ എപ്പോഴെങ്കിലും എനിക്ക് മോഹൻലാലിനെ കാണുന്നില്ല ആഗ്രഹമാണ്. അതിന് നിങ്ങൾ നല്ലോണം പാട്ടെല്ലാം പഠിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ഉയർന്ന എന്തെങ്കിലും നല്ല കഴിവുകളൊക്കെ ഉണ്ടായി ടെലിവിഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ഇത് വെച്ച് എനിക്ക് ലാലേട്ടനെ കാണാൻ പറ്റിയ അതെൻ്റെ ഒരു ആഗ്രഹമുണ്ട്. മനസ്സിൻ്റെ കോണിൽ നടക്കുമെന്നറിയില്ല.
അമ്മേൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ എല്ലാം ആഗ്രഹമുണ്ട്. എന്നിട്ട് അമ്മ എന്നോട് പറയാന്നില്ലേ, നമുക്ക് എന്തായാലും സാധിക്കും, കുറച്ച് കഴിഞ്ഞാൽ അവിടെ എന്തായാലും നമുക്ക് സാധിക്കും.
അപ്പൊ ആഗ്രഹമെല്ലാം കേട്ടില്ലേ? എൻ്റെ ആഗ്രഹം എന്താന്നെല്ലാം മനസ്സിലായില്ലേ? ഇനി എന്ന് മോൻ പോയിട്ട് പഠിക്ക് കേട്ടാ. നല്ല മോനായിട്ട് പോയിട്ട് പഠിക്ക്.
സാധിക്കും അമ്മേ. അമ്മ അതിനോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. ഞാൻ പോയി പഠിക്കട്ടെ എന്നാൽ.